നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അറയ്ക്കലില് നമ്മൾ വിചാരിച്ച പോലെയുള്ള ആ ഒരു പൊട്ടിത്തെറികൾ തുടങ്ങിയിരിക്കുകയാണ്. കാരണം വരുണിനെ പുറത്താക്കിയത് വരുൺ ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എങ്ങനെയെങ്കിലും അറയ്ക്കലിലേക്ക് കയറണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് കിഷോറാണ് ഈ തെളിവുകളൊക്കെ കാട്ടിക്കൊടുത്തതെന്ന് മനസ്സിലാക്കി വരുണ് കിഷോറിനെ തല്ലുകയാണ്. അപ്പോൾ ഇത് പിടിച്ചു മാറ്റാൻ രാധികയും വരുന്നുണ്ട്. കാരണം രാത്രി കിഷോറിന് വന്ന ആ ഒരു ഫോൺ കോൾ ഇവരായിരുന്നു. അപ്പോൾ രാധിക അമ്മയെ വിളിച്ചിട്ടാണ് കിഷോർ നേരെ അവർണികയുടെ അടുത്തുനിന്ന് ഓടിപ്പോകുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് വരുൺ നല്ല തല്ലുന്നുണ്ട്. അപ്പോൾ അടങ്ങി നിൽക്കാൻ പറ രാധികാമ്മയോടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം രാധികാമ്മ പറയുന്നുണ്ട്, അതായത് ഗീതുവിനെ കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു കളിയാണ് ഇത്. കാരണം എനിക്ക് ഗീതുവിൽ ഇപ്പോൾ ഒരു വിശ്വാസം വേണം, ആ ഒരു വിശ്വാസം നേടിയെടുക്കാൻ എനിക്കിത് ചെയ്തേ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് ഞാനിത് ചെയ്തതെന്ന് പറയുകയാണ്. ഇനി എനിക്ക് അവർണികയുടെ മുമ്പിൽ ഒരു അഫയർ ഉണ്ട്, ഒരു പെൺകുട്ടി എനിക്കുണ്ട് എന്നുള്ള ഒരു രീതിയിൽ ഒരു സംശയം ഇട്ട് കൊടുക്കണം. അപ്പൊ ഇപ്പൊ തന്നെ ഓൾറെഡി അവർണികേനെ എന്താ എന്ന് വെച്ചാൽ അവഗണിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവഗണിക്കൽ വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അവർണിക ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അതിനിടയിലാണ് ഒരു സംശയം ഇട്ട് കൊടുക്കണമെന്നുള്ള രീതിയിൽ കിഷോർ പറയുന്നത്. അപ്പൊ ഗീതുവിനെ കൂടുതൽ തൻ്റെ അടുക്കിലേക്ക് അടുപ്പിച്ചിട്ട് ഈ സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കുക, ഗോവിന്ദനിൽ നിന്ന് ഉപേക്ഷിക്കുക, ഇങ്ങനെയുള്ള കുറേ കുഞ്ഞു കുഞ്ഞു വേലത്തിലൊക്കെ കാണിച്ച് എങ്ങനെ പോവാണ് കിഷോർ. അപ്പൊ പണത്തിനോടുള്ള ആർത്തിയാണ്, എത്ര കിട്ടിയാലും മതി വരത്തില്ല, എത്ര പഠിച്ചാലും മതി വരാത്ത ഒരു ക്യാരക്ടറായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് കിഷോർ. പക്ഷെ കിഷോർ ഓരോ പണികൾ കാണിക്കുന്നതോറും അല്ലെങ്കിൽ തന്നെ ഇപ്പം കഴിഞ്ഞ രാധികാമ്മ പോയി ഗോവിന്ദനോട് ഏഷണി ഏറ്റുന്നുണ്ട്. അതായത് ഗീതവും കിഷോറും തമ്മിൽ ഇപ്പോൾ അവിഹിത ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കണം, അത് അവർണികയിലൂടെ അറിയണം, അത് ഗോവിന്ദൻ അറിയണം, ഇവരെല്ലാം പിരിയണം, എന്നിട്ട് കിഷോർ ഗീതുവിനെ സ്വന്തമാക്കണം. ഇതാണ് കിഷോറിന്റെ പ്ലാൻ. അപ്പോൾ ഇതിന് ചുക്കാൻ പിടിക്കുന്നത് രാധികാമ്മയാണ്. അപ്പൊ രാധികാമ്മ പോയി ഗോവിന്ദനോട് പറയുന്നുണ്ട്, അവർ തമ്മിൽ എന്തോ ഒരു അവിഹിത ബന്ധമുണ്ട്, ക്യാബിനിൽ ഇടയ്ക്കിടയ്ക്ക് വിളിപ്പിച്ച് സംസാരിക്കുന്നുണ്ട്, അപ്പൊ ഇപ്പോഴും ആ ഒരു ബന്ധം തുടരുന്നുള്ള ഉണ്ട് എന്നുള്ള രീതിയിൽ ഗോവിന്ദനോട് ചെന്ന് പറയണം. അപ്പൊ ഗോവിന്ദൻ അറിയാം, മറ്റാരേക്കാളും ഗീതുവിനെ ഏറ്റവും അടുത്തറിയാന്നുള്ളത് ഗോവിന്ദനാണ്. അപ്പൊ ഗോവിന്ദ് പറയുന്നുണ്ട്, പക്ഷെ അങ്ങനെയൊന്നുമില്ല, എപ്പോഴും ഗീതുവിന്റെ ക്യാബിനിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് ക്യാമറയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഗോവിന്ദനോടാണ് പോയി ഈ ഒരു വർത്തമാനം. അത് മാത്രമല്ല, ഗീതു ഒന്ന് ഉറങ്ങാൻ പോകുമ്പോൾ കണ്ണടച്ചാൽ പോലും അത് പെട്ടെന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ് ഗോവിന്ദ്. അതായത് ഗീതു എറിയുന്നതിന് മുന്നോടിയായി കാലെടുത്ത് വെക്കുന്നതിന് മുമ്പ് തന്നെ ഗീതു ഇപ്പൊ കാലെടുത്ത് വെക്കുന്ന നടക്കാൻ പോകുന്നു എന്ന് തിരിച്ചറിയുന്ന ഒരു വ്യക്തിയാണ് ഗോവിന്ദ്. ആ ഗോവിന്ദനോടാണ് പോയിരുന്ന് അവിഹിത കഥയുടെ ചുരുളഴിക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും അത് നടക്കത്തില്ല. അത് മാത്രമല്ല, ഇവിടെ വന്നേക്കുന്ന ശിവയോട് ഈ ഒരു ഗോവിന്ദന്റെയും ഗീതുവിന്റെയും ആ ഒരു പൊളിയാൻ നിൽക്കുന്ന ആ ഒരു പ്രണയമൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് കിഷോറാണ്. അപ്പൊ അതെല്ലാം പുറത്തു വരാണ്. കിഷോർ വമ്പൻ കളികളാണ് ഇവരുടെ ഇടയിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഇനി പുറത്ത് ഗീതു കൊണ്ടുവരാൻ പോവാണ്.
അപ്പോൾ എന്തായാലും ഓരോന്നും പൊളിയും തോറും ഏറ്റവും കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നത് ഗീതുവും ഗോവിന്ദുമാണ്. അപ്പോൾ അവരിങ്ങനെ ഒന്നിക്കാനുള്ള സമയമായിരിക്കുകയാണ്. അത് തന്നെ നടക്കട്ടെ, അത് തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ചുറ്റിനും നിൽക്കുന്നവർ അത് ഇതും കാണിച്ചു കൂട്ടുന്നുണ്ട്. പക്ഷേ ശിവ ഇനി ഗീതുവിനെയും ഗോവിന്ദിനെയും ഒന്നിപ്പിക്കുമോ, അത് അവർ തമ്മിൽ പിരിപ്പിക്കുമോ, അതൊക്കെ നമ്മൾക്കിനി കാണേണ്ടതാണ്. എന്തായാലും സത്യങ്ങൾ കണ്ടെത്താൻ ഗീതു ഏത് വഴി തിരഞ്ഞെടുക്കും എന്നുള്ളതാണ് ഇനി നമ്മുടെ Geethagovindham മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ ആ ഒരു പ്രണയവും പിന്നെ എന്താ ചതികൾ നിറഞ്ഞിരിക്കുന്നവരെ പുറത്തു കൊണ്ടുവരാനൊക്കെ കാത്തിരിക്കാം. എന്തായാലും വരുണ് ഉടനെ തന്നെ അറയ്ക്കലിലേക്ക് കയറാൻ രാധികമ്മ പല തന്ത്രങ്ങളും പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നടക്കുമോ എന്നും നമുക്കറിയാം. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.